വാർത്തകൾ ആദ്യമേ അറിയാൻ Prime News Malayalam സബ്സ്ക്രൈബ് ചെയ്യൂ. ഒരു പൊന്നുമോളുടെ നെഞ്ചുപൊട്ടുന്ന മരണവാർത്തയാണ് കഴിഞ്ഞ ദിവസം നെയ്യാറ്റിൻകരയിൽ നിന്നും നമ്മൾ കേട്ടത്. വീടിന് മുന്നിൽ കളിച്ചുകൊണ്ടിരിക്കെ ജീവൻ നഷ്ടമായ ഈ പൊന്നുമോളുടെ വിയോഗം എങ്ങനെയാണ് ആ മാതാപിതാക്കൾക്ക് സഹിക്കാനാവുക? വിധിയുടെ ക്രൂരത എന്നല്ലാതെ മറ്റൊന്നും ഇതിനെ വിശേഷിപ്പിക്കാനാവില്ല. മരപ്പണിക്കാരനായ പ്രശാന്തിന്റെയും ആൻസിയുടെയും ഏകമകളായിരുന്നു 8 വയസ്സുകാരിയായ ബിനിജ മോൾ. അതുകൊണ്ട് തന്നെ അവരുടെ പൊന്നോമനയായിരുന്നു അവൾ. വീട്ടുകാർക്കും അയൽക്കാർക്കും ഏറെ പ്രിയപ്പെട്ട, എപ്പോഴും അവരോടൊക്കെ കൊഞ്ചിക്കൊഴയുന്ന ബിനിജയുടെ വേർപാട് ആർക്കും ഉൾക്കൊള്ളാൻ ആകുന്നതായിരുന്നില്ല. പേരമകൾ തന്റെ കൺമുന്നിൽ വെച്ച് മരണപ്പെടുന്നത് കാണേണ്ടി വന്ന മുത്തശ്ശൻ ഇപ്പോഴും ആ ഞെട്ടലിൽ നിന്നും പുറത്തു വന്നിട്ടില്ല. നന്നായി ചിത്രങ്ങൾ വരയ്ക്കുന്ന ഒരു കുഞ്ഞായിരുന്നു ബിനിജ. ബിനിജയുടെയും മുത്തശ്ശന്റെയും വീടുകളിലെ ചുമരുകളിലെല്ലാം അവൾ വരച്ച ചിത്രങ്ങളായിരുന്നു. ചുമരിൽ അവൾ കോറിയിട്ട ചിത്രങ്ങളെ നോക്കി വിലപിക്കുകയായിരുന്നു അമ്മ ആൻസി ഇന്നലെ. ഇതുകൂടാതെ അവളുടെ കളിപ്പാട്ടങ്ങൾ വീടിന് ഉള്ളിലും പുറത്തുമായി അങ്ങിങ്ങായി ചിതറിക്കിടപ്പുമുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം വൈകിട്ട് സ്കൂളിൽ നിന്നും വീട്ടിലേക്ക് എത്തിയ ശേഷം പലഹാരമെല്ലാം കഴിച്ച് കളിക്കാനായി പുറത്തിറങ്ങിയതായിരുന്നു ആ പൊന്നുമോൾ. ഇവരുടെ വീടിനോട് ചേർന്ന് തന്നെയുള്ള മുത്തശ്ശന്റെ വീടിന്റെ സമീപത്ത് വെച്ചു തന്നെയായിരുന്നു അപകടം നടന്നത്. വീട്ടിലുണ്ടായിരുന്ന കോഴിക്കുഞ്ഞുങ്ങളെ പിടിക്കാൻ വേണ്ടി അവർക്ക് പിറകെ ഓടിക്കളിക്കുകയായിരുന്നു ബിനിജ. ആ സമയത്ത് തന്നെയാണ് ബിനിജ നിൽക്കുന്നതിന്റെ സമീപത്ത് തന്നെ ഉണ്ടായിരുന്ന 70 അടിയോളം ഉയരമുള്ള മഹാഗണി മരത്തിന്റെ ഉണങ്ങിയ ശിഖരം പൊട്ടി വീഴുന്നതായി ബിനിജയുടെ മുത്തശ്ശന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഉടൻ തന്നെ ബിനിജയെ മുത്തശ്ശൻ വിളിക്കുകയും മരച്ചില്ല ഒടിയുന്നുണ്ടെന്ന് പറയുകയുമായിരുന്നു. എന്നാൽ അത് കേൾക്കുന്നതിന് മുൻപേ തന്നെ ആ ശിഖരം കുഞ്ഞിന്റെ തലയിലേക്ക് പതിക്കുകയായിരുന്നു. ഇതോടെ കുഞ്ഞ് നിലത്ത് വീഴുകയും അബോധാവസ്ഥയിലാവുകയുമായിരുന്നു. ഇത് കണ്ട ഉടൻ തന്നെ ബിനുജയും കോരിയെടുത്ത് ആദ്യം ഓടിയത് മുത്തശ്ശനായ പ്രസാദാണ്. പിന്നാലെ രക്ഷിതാക്കളും നാട്ടുകാരിൽ ചിലരും ഒപ്പം കൂടി. തുടർന്ന് ആദ്യം നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിലും അവിടെ നിന്നും SIT ആശുപത്രിയിലും പ്രവേശിപ്പിച്ചുവെങ്കിലും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ മരണം സംഭവിക്കുകയായിരുന്നു. കുഞ്ഞിന്റെ ചേതനയേറ്റ ശരീരം അവസാനമായി ഒരു നോക്കു കാണാനായി നൂറുകണക്കിന് ആളുകളാണ് ഇവരുടെ വീട്ടിലേക്ക് എത്തിയത്. ബിനുജ പഠിച്ചിരുന്ന മാരായിമുട്ടം ഗവൺമെന്റ് LP സ്കൂളിലും പൊതുദർശനമുണ്ടായിരുന്നു. മൃതദേഹം വീട്ടിലേക്ക് എത്തിച്ചപ്പോൾ അധ്യാപകരും വിദ്യാർത്ഥികളുമെല്ലാം വിങ്ങിപ്പൊട്ടുന്ന കാഴ്ചയാണ് കാണാനായത്. സ്കൂളിലും പള്ളിയിലും വെച്ച് നടന്ന പൊതുദർശനത്തിന് ശേഷം മൃതദേഹം വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.